അവന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അങ്കമാലി അഴകം കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന ഇമ്മാനുവേൽ മിഷൻ ടീമിന്റെ ലോകവ്യാപകമായ സുവിശേഷീകരണത്തിന്റെ ഭാഗമായി ആരംഭിച്ച ഇമ്മാനുവേൽ മിഷൻ ടി വിയിലൂടെ എന്നെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ആ, കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള എന്റെ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുകൊണ്ട്, വിവിധ ടൈം സോണുകളിൽ നിന്നുകൊണ്ട് എന്നെ കാണുകയും വാച്ച് ചെയ്യുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള വന്ദനത്തെയും സ്നേഹത്തെയും ഈ സമയം ഓർപ്പിക്കുന്നു. ദൈവാത്മാവ് ധാരാളമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ഒരു ചിന്തകൾക്ക് വേണ്ടി ആ, ഒരു വചനഭാഗം വായിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഒൻപതാമത്തെ വാക്യം ആ, വായിക്കുന്നു. ഇങ്ങനെയാണ് നാം വായിച്ചു തുടങ്ങുന്നത്. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പ- പന്ത്രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. അവൻ എന്നോട്, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുയേശുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എന്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. അതേ പ്രിയമുള്ളവരെ, കർത്താവിന്റെ ബലഹീ ആ, നമ്മുടെ ബലഹീനതകളിൽ അവനെ പ്രശംസിക്കാൻ ഏറ്റവും വലിയൊരു മാർഗം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള സ്നേഹം, ഇല്ലെങ്കിൽ ദൈവത്തിന്റെ കൃപയാണ്. Praise the Lord, hallelujah. ഇന്ന് പകലിൽ ദൈവാത്മാവ് അങ്ങനെ ഒരു കൃപ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ കൈമാറുകയാണ്. സ്തോത്രം. നാം വായിച്ചു തുടങ്ങിയത് ഇങ്ങനെയാണ്: അവൻ എന്നോട് എന്റെ കൃപ നിനക്ക് മതി. Praise the Lord, hallelujah. അവൻ എന്റെ കൃപയില്ലാതെ നിനക്ക് ജീവിക്കാൻ കഴിയത്തില്ല. അവൻ നീ ചിലപ്പോ ഉന്നതമായ വ്യക്തിയായിരിക്കും, സമൂഹത്തിനകത്ത് ഒരു സ്ഥാനമുണ്ടായിരിക്കും, അവൻ സമൂഹത്തിനകത്ത് അവൻ അറിയപ്പെടാൻ പാകത്തിനുള്ള പേര് കാണും, പ്രശസ്തി കാണും, പെരുമ കാണും, എല്ലാം കാണും. പക്ഷേ അവൻ ദൈവവചനം ഇങ്ങനെ പറയുകയാണ്, അവൻ എന്റെ കൃപ നിനക്ക് മതി. Praise the Lord, hallelujah. ഇത് പറയുന്നത് അവൻ സാധാരണ ഒരു വ്യക്തിയല്ല. Praise the Lord, hallelujah. അവൻ അപ്പോസ്തലനായ പൗലോസിന്റെ ലേഖനമാണ് അവൻ ഇവിടെ നാം വായിക്കുവാനായിട്ട് ഇടയായി തീരുന്നത്. അവൻ പൗലോസാണ് ഈ വാക്ക് പറയുന്നത്. അവൻ പൗലോസ് ഒരു ചെറിയ മനുഷ്യനായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അവൻ എബ്രായനിൽ നിന്ന് ലഭി അവൻ ജനിച്ച എബ്രായനാണ്. ആമേൻ ഹല്ലേലൂയ. ന്യായപ്രമാണം സംബന്ധിച്ച് പരീശനാണ്. ആമേൻ ഹല്ലേലൂയ. ആമേൻ റോമ പൗരത്വമുള്ളവനാണ്. അവൻ ആ കാലഘട്ടത്തിൽ റോമ പൗരത്വം അവൻ വിലയ്ക്ക് വാങ്ങിച്ച് അവൻ അതിനകത്ത് ജീവിക്കാൻ ഇഷ്ടപ്പെട്ട അവൻ ഒരുപാട് പേരുള്ളപ്പോ അവൻ പൗലോസിനെ പറ്റി പറയുകയാണ്, അവൻ ആ കുലത്തിനകത്ത് ജനിച്ചവനാണ് എന്ന്. Praise the Lord, hallelujah. അന്നത്തെ നേതാക്കന്മാർ പോലും ആ കുലത്തിൽ ജനിക്കാതെ അവൻ വില കൊടുത്ത് റോമ പൗരത്വത്തിനകത്ത് ജീവിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടപ്പോൾ അവൻ പൗലോസിന്റെ അവൻ കുലശ്രേഷ്ഠതകൾക്കകത്ത് നിന്നുകൊണ്ടുള്ള ഒരു കാര്യമാ പറഞ്ഞത്. അപ്പൊ നിസാര മനുഷ്യനല്ലെന്ന് അവൻ ഇതിനകത്തൂടെ നമുക്ക് വ്യക്തമാണ്. സ്തോത്രം, ഹല്ലേലൂയ. നിസാരമായ ഒരു മനുഷ്യനല്ല അവൻ ഇങ്ങനെയാ പറയുന്നേ. ആമേൻ ഹല്ലേലൂയ. അന്ന് ഏറ്റവും ആമേൻ ഹല്ലേലൂയ വലിയ കുലത്തിൽ ജനിച്ച പൗലോസ് പറയുകയാണ്, ആമേൻ എന്റെ ശക്തി നിനക്ക് മതി, എന്റെ ബലഹീനതയിൽ ആമേൻ ദൈവത്തിന്റെ ശക്തി തികഞ്ഞു വരികയാണ്.
ആ ദൈവശക്തിയാണ് എനിക്ക് വേണ്ടത്. Praise the Lord, hallelujah. ആ ദൈവശക്തിയാണ് എന്നെ നിലനിർത്തുന്നത്. Praise the Lord, hallelujah. അതിനു മുമ്പ് പൗലോസിനോട് ചോദിച്ചാൽ ആമേൻ പൗലോസ് പറയുന്ന ഒരു കാര്യമുണ്ട്. ആമേൻ എല്ലാ ആമേൻ ഹല്ലേലൂയ മാർഗക്കാരെ ഉപദ്രവിച്ച് ആമേൻ കൊന്നുമുടിച്ച് തടവിലാക്കി ആമേൻ വളരെ എരിവോടെ ശുഷ്കാന്തിയോടെ പ്രവർത്തിച്ച ഒരു കാലഘട്ടം ആമേൻ പൗലോസിന്റെ പിന്നിലുണ്ട്, മുൻപിലുണ്ട്. ആമേൻ അതിനെപ്പറ്റി പറയുന്നത് ആമേൻ ആ കാലത്ത് ചെയ്തതൊന്നും ജ്ഞാനത്തിന് ആമേൻ ജ്ഞാനത്തിനകത്ത് ആമേൻ ചെയ്ത ശുശ്രൂഷയാണ്, ആമേൻ ചെയ്ത കാര്യങ്ങളാണ് അതിനകത്ത് കാണാൻ കഴിയുന്നത്. Praise the Lord, hallelujah. എന്നാൽ പിന്നത്തതിൽ പറയുകയാണ് ആമേൻ ഹല്ലേലൂയ, ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളല്ല, ആമേൻ ദൈവശക്തിയുടെയും ആത്മാവിന്റെയും പ്രദർശനത്താൽ അത്രേ ആമേൻ ഞാൻ നിങ്ങളുടെ മധ്യത്തിലായിരുന്നത്. Praise the Lord, hallelujah. അങ്ങനാണെങ്കിൽ ദൈവാത്മാവ് ഇത് ഈ ജ്ഞാനം ഈ കൃപ തിരിച്ചറിഞ്ഞ പൗലോസാണ് പറയുന്നത്. ആമേൻ ഹല്ലേലൂയ. എന്താ പറയുന്നതെന്നറിയാമോ? ആമേൻ സ്തോത്രം. ഇങ്ങനെ പറയുന്നു, എന്റെ ബലഹീനതകളിൽ ആമേൻ ഞാൻ സന്തോഷത്തോടെ അതിനെ പ്രശംസിക്കുവാനിടയായി തീരും. കാരണം എന്താണെന്നറിയാമോ? ദൈവശക്തി എന്റെ മേലൊന്ന് ആവസിക്കണം. Praise the Lord. അപ്പൊ ദൈവശക്തിയുടെ പ്രാധാന്യത കണ്ടോ? ബലഹീനതയെ ആമേൻ ശക്തമാക്കി മാറ്റുന്നതാണ് ദൈവശക്തി. Praise the Lord, hallelujah. പാപമെന്ന ബലഹീനതയല്ല, മറിച്ച് രോഗമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ നിങ്ങളുടെ പരിമിതി ആയിക്കൊള്ളട്ടെ, ആമേൻ ഒരുപക്ഷെ മറ്റ് ഏതെങ്കിലും നിലകളിലുള്ള അസ്വസ്ഥതകളായിക്കൊള്ളട്ടെ, ആമേൻ സമൂഹത്തിന്റെ മധ്യത്തിൽ ആമേൻ ഏറ്റവും അപമാനകരമായി വിഷയത്തിനകത്തൂടെ പോകുന്ന ആമേൻ ഹല കുടുംബമായിരിക്കാം, വ്യക്തികളായിരിക്കാം ഒരുപക്ഷെ എന്നെ കേൾക്കുന്നത്. ഹല്ലേലൂയ. പരിശുദ്ധം വളരെ വ്യക്തതയോടെ പറയുകയാണ്, ആമേൻ ആ ബലഹീനതയുണ്ടല്ലോ ദൈവശക്തി കൊണ്ട് ആമേൻ തികഞ്ഞു വരികയാണ്. സ്തോത്രം. ആ ബലഹീനത മാറിപ്പോകുകയാണ്, പകരം അതിനു മറിച്ച് ദൈവശക്തി അവിടെ വ്യാപരിക്കും. Praise the Lord, hallelujah. ഈ ദൈവശക്തി വേണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? Praise the Lord. ആമേൻ ഒരുപക്ഷെ ജ്ഞാനത്തിൽ ആമേൻ പ്രശംസിക്കുന്നവരുണ്ട്, അറിവിൽ പ്രശംസിക്കുന്നവരുണ്ട്, സൗന്ദര്യത്തിൽ പ്രശംസിക്കുന്നവരുണ്ട്. Praise the Lord, hallelujah. പക്ഷെ ദൈവശക്തി പ്രാപിച്ച പൗലോസ് പറയുകയാണ്, എന്റെ പ്രശംസ അതിലൊന്നുമല്ല. Praise the Lord. എന്റെ ജ്ഞാനത്തിലല്ല, എന്റെ അറിവിലല്ല, ഞാൻ അതെല്ലാം ആമേൻ വ്യർത്ഥമാണെന്ന് മനസ്സിലാക്കി. കാരണം എന്താണെന്നറിയാമോ? ആമേ സൂര്യനെ വെല്ലുന്ന ഒരു വെളിച്ചം ആമേൻ ഹല്ലേലൂയ നട്ടുച്ചയ്ക്ക് മിന്നുകയാ. Praise the Lord. അത് പൗലോസ് തിരിച്ചറിയുകയാ. Praise the Lord, hallelujah. സൂര്യനെ വെല്ലുന്ന നട്ടുച്ചയ്ക്ക് സൂര്യനെ വെല്ലുന്ന ഒരു വെളിച്ചം, ആമേൻ അത് എത്ര പ്രകാശമാണെന്ന് ഓർത്ത് നോക്കിക്കേ. ആമേൻ ഹല്ലേലൂയ. ദൈവത്തിന്റെ മുൻപിൽ നമ്മുടെ കഴിവുകൾ ഒന്നുമല്ല. Praise the Lord. ആമേൻ ദൈവത്തിന്റെ മുൻപിൽ നമ്മുടെ ജ്ഞാനം ഒന്നുമല്ല. ആമേൻ ദൈവത്തിന്റെ മുൻപിൽ ആമേൻ ഹല്ലേലൂയ നമ്മുടെ സൗന്ദര്യം ഒന്നുമല്ല. ആമേൻ നമ്മുടെ പണമൊന്നുമല്ല, നമ്മുടെ ജ്ഞാനമൊന്നുമല്ല. ദൈവത്തിന്റെ മുൻപിൽ ദൈവം തരുന്ന ശക്തിയാണ് വലുത്. Praise the Lord. അതിനകത്ത് ഞാൻ നിങ്ങൾ ജീവിക്കാൻ കഴിഞ്ഞാൽ ഇത്രയും വലിയ ഭാഗ്യം വേറെ ഒന്നുമില്ല. Praise the Lord. ഇത്രയും വലിയ അനുഗ്രഹം വേറെ ഒന്നുമില്ല. അത് തിരിച്ചറിഞ്ഞ പൗലോസ് പറയുന്ന വാക്കെന്താണെന്നറിയാമോ? ഇങ്ങനെ പറയുന്നേ, ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളല്ല, ആമേൻ ദൈവശക്തിയുടെയും ആത്മാവിന്റെയും പ്രദർശനത്താൽ അത്രേ ഞാൻ നിങ്ങളുടെ മധ്യത്തിലായിരുന്നത്. Praise the Lord. ദൈവശക്തിയുടെയും ആമേൻ ഹല്ലേലൂയ ആമേൻ ആത്മാവിന്റെയും പ്രദർശനം.
Praise the Lord, hallelujah. ദൈവശക്തി പ്രകടമാകണം, ആമേൻ, ആത്മാവിന്റെ ശക്തിയും പ്രകടമാകണം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ആമേൻ ദൈവത്തിന്റെ കൃപ നമുക്ക് ആവശ്യമായി വരുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ ദൈവത്തിന്റെ കൃപ ആമേൻ ഈ കാലഘട്ടത്തിൽ എന്നല്ല, എല്ലാ കാലഘട്ടത്തിലും ദൈവത്തിന്റെ കൃപ വേണം. Praise the Lord, hallelujah. ദൈവത്തിന്റെ കൃപയ്ക്ക് എല്ലാ കാലത്തിനകത്തും സ്ഥാനമുണ്ട്. ഹല്ലേലൂയ. ഒരു അഞ്ചു വർഷം കഴിയുമ്പോൾ തീർന്നു പോകുന്നതല്ല ദൈവകൃപ. Praise the Lord. ദൈവകൃപയ്ക്കകത്ത് തുടരാൻ കഴിയണം. ഹല്ലേലൂയ. ദൈവകൃപയ്ക്കകത്ത് തുടരുന്ന ഒരു ഭക്തന് മാത്രമേ വിജയകരമായിട്ടുള്ള ദൈവിക ശുശ്രൂഷ ചെയ്യാനോ ഇല്ലെങ്കിൽ വിജയകരമായിട്ടുള്ള ആമേൻ സാധാ ജീവിതം ജീവിക്കാൻ പോലും കഴിയത്തുള്ളൂ. Praise the Lord, hallelujah. ആമേൻ. അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണ, ആമേൻ, പണം കൊണ്ടെല്ലാം ചെയ്യാമെന്നോ ഇല്ലെങ്കിൽ പ്രശസ്തി കൊണ്ടോ പദവി കൊണ്ടോ ഒരു സ്ഥാനമുള്ളത് കൊണ്ടോ സമൂഹത്തിൽ എന്നെ അംഗീകരിക്കുന്ന ഒരുപാട് പേരുള്ളത് കൊണ്ടോ എനിക്ക് ജീവിക്കാമെന്ന് ആർക്കെങ്കിലുമൊക്കെ തോന്നിയാൽ അവരോട് പരിശുദ്ധാത്മാവ് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തതയോടെ പറയുകയാ, ഹല്ലേലൂയ, എന്റെ കൃപ നിനക്ക് വേണം. Praise the Lord, amen, hallelujah. അത് കർത്താവ് പൗലോസിനോട് പറയുന്ന ഒരു വാക്കാ. Praise the Lord. എന്റെ കൃപ നിനക്ക് മതി. Praise the Lord. എന്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നതാണ്. സ്തോത്രം, ഹല്ലേലൂയ. എന്റെ ശക്തി തികഞ്ഞു വരുന്നത് എവിടെയാണോ? നിന്റെ ബലഹീനതകൾക്കകത്ത് എന്റെ ശക്തി പ്രകടമാകുന്നത്. Praise the Lord. എവിടെയാ നിനക്ക് ബലഹീനൻ എന്ന് പറഞ്ഞത്? എവിടെയാ നീ തളരുമെന്ന് പറഞ്ഞത്? എവിടെയാ നീ തീർന്നു പോയെന്ന് പറഞ്ഞത്? എവിടെയാ ഹല്ലേലൂയ നീ മടുത്തെന്ന് പറഞ്ഞത്? Praise the Lord, hallelujah. അവിടേക്ക് ദൈവശക്തി ഇറങ്ങുകയാ. അവൻ ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവജനത്തോട്, അവൻ എന്നെ കേൾക്കുന്ന എല്ലാ ആളുകളോടും, ആമേൻ പ്രിയമുള്ളവരോടും പരിശുദ്ധ വളരെ വ്യക്തതയോട് പറയുകയാ, ആമേൻ, ഞാൻ നിനക്ക് കൃപ തരാൻ വേണ്ടി പോകുകയാ. Praise the Lord, hallelujah. കൃപമേൽ കൃപ ആമേൻ ഞാൻ നിങ്ങളുടെ മേൽ തരാൻ വേണ്ടി പോകുകയാ. അത് കർത്താവ് തന്നു കഴിഞ്ഞു. Praise the Lord, hallelujah. ആമേൻ, സ്തോത്രം. നമുക്കറിയാം, ആമേൻ, ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം എട്ടാം വാക്യത്തിനകത്ത് ആമേൻ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ആമേൻ, ഹല്ലേലൂയ. ഇതെന്തിനു വേണ്ടിയാ യഹോവയുടെ കൃപ ലഭിച്ചു എന്നറിയാമോ? Praise the Lord, hallelujah. ഒരുപക്ഷെ എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും, പക്ഷേ വചനം വായിക്കുന്നവർ, ആമേൻ ഹല്ലേലൂയ, അല്ലെങ്കിൽ ബൈബിൾ ആമേൻ വായിക്കുന്നവർക്കൊക്കെ വളരെ വ്യക്തതയോടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. Praise the Lord, hallelujah. നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിക്കുകയാണ്. എന്തിനാ കൃപ ലഭിച്ചത്? Praise the Lord. എന്തിനാണ് ഈ കൃപയുടെ ആവശ്യകത വന്നത്? Praise the Lord. ലോകത്ത് മുഴുവൻ വന്ന ഒരു ജലപ്രളയം. Praise the Lord, hallelujah. ഇവിടെ കൃപയുണ്ടെങ്കിൽ ജയിക്കാൻ പറ്റുമോ? ഇവിടെ കൃപയുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ പറ്റുമോ? Praise the Lord, hallelujah. അവൻ ആ ദുഷ്കാലത്തിനകത്ത് അവൻ ഇങ്ങനെ പറയുന്നേ, നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ആമേൻ തന്റെ ജനറേഷനകത്ത് അവൻ നീതിമാനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു. ഹല്ലേലൂയ. ആമേൻ ദൈവം കണ്ട ആമേൻ ഒരു ഭക്തന്, ദൈവം കണ്ട ഒരു വ്യക്തിക്ക് എത്ര പാപം നിറഞ്ഞാലും, ആമേൻ എത്ര ആമേൻ ഹല്ലേലൂയ ബലഹീനമായ സിറ്റുവേഷന്റെ അകത്തൂടെ പോയാലും ആമേൻ ഹല്ലേലൂയ അവനെ സംബന്ധിച്ച് ദൈവകൃപയിൽ നിൽക്കാൻ കഴിയും. ഹല്ലേലൂയ. നീതിമാനായി നിൽക്കാൻ കഴിയും. ഹല്ലേലൂയ. കാരണം ആ തലമുറകൾക്കകത്ത് ഒരൊറ്റ വ്യക്തിയെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളെന്ന്. Praise the Lord. എല്ലാവരെയും ഒന്നും കാണാൻ പറ്റത്തില്ല, മാതൃകയാക്കാൻ ആരുമില്ല. Praise the Lord. മാതൃകയാക്കാനായിട്ട് ഒരു ആളും അതിനകത്തില്ലാതിരിക്കുമ്പോൾ അവൻ നോഹ തന്റെ തലമുറയിൽ നിഷ്കളങ്കനായിരുന്നു.
നീതിമാനായിരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പറയുകയാ, നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ഹല്ലേലൂയ. മറ്റാരുടെ അല്ല കേട്ടോ, മറ്റാരുടെ ലഭിച്ചിട്ട് ഒരു കാര്യമില്ല. ആമേൻ ഹല്ലേലൂയ. നമുക്കറിയാം, ആമേൻ സ്തോത്രം, എബ്രായർക്ക് എഴുതിയ ലേഖനത്തിനകത്ത് പതിനൊന്നാം അധ്യായത്തിനകത്ത് പറയുന്നുണ്ട്, ആമേൻ ഹല്ലേലൂയ, എന്താ വിശ്വാസത്താൽ, ഹല്ലേലൂയ, ഇങ്ങനെ പറയുന്നേ, ആമേൻ, ഇത് അതുവരെ കാണാത്തവയെ കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് ആമേൻ തനിക്കും കുടുംബത്തിനും രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം തീർത്തു. Praise the Lord. ലോകവ്യാപകമായിട്ട് എല്ലാവർക്കും കയറാനും എല്ലാവർക്കും രക്ഷ പ്രാപിക്കാനും എല്ലാവർക്കും കടന്നു ചെല്ലാനുമുള്ള സ്വാതന്ത്ര്യത്തോടെ തന്നെയാ നോഹ പ്രസംഗിച്ചേ. ആമേൻ. ആമേൻ. ഒരുപക്ഷെ എന്നെ ഈ മീഡിയയിലൂടെ കാണുന്ന എല്ലാവരും എല്ലാവർക്കും വേണ്ടി ഈ പ്രസംഗം. ഹല്ലേലൂയ. എല്ലാവർക്കും വേണ്ടിയാണ് ഈ സന്ദേശം, എല്ലാവർക്കും വേണ്ടിയാണ് തിരുവചനം, എല്ലാവർക്കും വേണ്ടിയാണ് ഈ ബൈബിൾ. Praise the Lord. Hallelujah. ഇത് സത്യവചനം എന്ന ആമേൻ ഹല്ലേലൂയ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. Praise the Lord. Hallelujah. ആകാശം മാറിയാലും ഭൂമി മാറിപ്പോയാലും ആമേൻ ഹല്ലേലൂയ എന്റെ വാഗ്ദത്തങ്ങൾക്ക് മാറ്റമില്ല. ഇതിൽ എഴുതിയിരിക്കുന്ന ആമേൻ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ല. Praise the Lord. Hallelujah. ആകാശം ഒരുപക്ഷെ മാറിപ്പോകുന്ന ചിലപ്പോ കാണുമെന്ന്. Praise the Lord. Hallelujah. ഇന്ന് നീങ്ങാത്തതായിട്ട് എന്താ ഉള്ളേ അല്ലേ? ഹല്ലേലൂയ. ഇന്ന് നീങ്ങാത്തതായിട്ട് എന്താ ഉള്ളേ? Praise the Lord. Hallelujah. ഇന്നലെ കണ്ട പർവ്വതം ആമേൻ ഒരു ഏഴു ദിവസം ശരിയായ രീതിയിൽ മഴ പെയ്താൽ ആമേൻ ഹല്ലേലൂയ ഏഴാമത്തെ ദിവസം ഇന്നലെ വരെ ഉറച്ചു നിന്നെന്ന് പറഞ്ഞ പർവ്വതം കാണാനില്ലെന്ന്. ഹല്ലേലൂയ. ആമേൻ. ഈ കാലഘട്ടത്തിന്റെ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ഒരു കാര്യം വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആമേൻ ഹല്ലേലൂയ ഇന്ന് ദൃശ്യമായി കണ്ടതൊക്കെ ഹല്ലേലൂയ അടുത്തൊരു കാലഘട്ടം ഒരു പത്ത് വർഷം കഴിയുമ്പോൾ നിൽക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. Praise the Lord. Hallelujah. അത്രമാത്രം കാലഘട്ടത്തിനകത്ത് നമ്മൾ ഇന്നലെ വരെ ഉറച്ചു നിന്നെന്ന് പറയുന്നതൊക്കെ മാറിപ്പോകുകയാണ്. സ്തോത്രം. ഇവിടെ പറയുന്നു നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ഹല്ലേലൂയ. ആമേൻ. ലോകം മുഴുവനും ആമേൻ വെളിപ്പെടുന്ന ആമേൻ ശിക്ഷാവിധിയുടെ നടുവിൽ നോഹ തീർത്ത് തന്റെ കുടുംബത്തിന് വേണ്ടി മാത്രം തീർത്തതല്ല. Praise the Lord. Hallelujah. തന്റെ കുടുംബത്തിനോ ആ എട്ടുപേർക്കോ മാത്രം ചെയ്തൊരു കാര്യമല്ല, ലോകത്തിന് മുഴുവനും ചെയ്ത ഒരു കാര്യമാ. ഞങ്ങൾ ചെയ്യുന്ന ഈ ശുശ്രൂഷയും എനിക്കറിയാം, ഇത് ലോകത്ത് മുഴുവനും എത്താനാ. Praise the Lord. എല്ലാവരും കാണാനാ, എല്ലാവരും കേൾക്കാനാ, എല്ലാവരും മനസ്സിലാക്കാനാ, എല്ലാവരും രക്ഷപ്പെടാനാ. Praise the Lord. Hallelujah. അങ്ങനാണ് ചെയ്യുന്നതെങ്കിലും ആമേൻ ചിലർക്ക് ഹല്ലേലൂയ വിമർശനത്തോടെ മാറിപ്പോകാം. Praise the Lord. ചിലർക്ക് ഏറ്റെടുക്കാം. ഹല്ലേലൂയ. ഇങ്ങനെ പറയുന്ന ദൈവവചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാ. Praise the Lord. Hallelujah. അത് ഭോഷത്വമായിട്ട് അവർക്ക് തോന്നും. ഹല്ലേലൂയ. എന്തിനാ സമയം ചെലവഴിക്കുന്നത്? ആമേൻ എന്തിനാണ് ഇങ്ങനെ ആമേൻ പ്രസംഗിക്കുന്നത്? ഹല്ലേലൂയ. ആമേൻ ചിലർക്കൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കാം, പക്ഷെ ഇങ്ങനെ പറയുന്നേ നശിച്ചു പോകുന്നവർക്കാണ് അത് ഭോഷത്വം. ഹല്ലേലൂയ. പക്ഷെ വിശ്വസിക്കുന്നവർക്ക് അത് ദൈവശക്തിയാണ്, ജീവനാണ്. ആ ജീവന്റെ അകത്ത് നിന്നുകൊണ്ട് ആമേൻ ഇന്ന് ധൈര്യത്തോടെ ഈ വചനം സംസാരിക്കുന്നത്. ആ ജീവനാണ് ഞങ്ങളിൽ വ്യാപരിക്കുന്നത്. ആ ജീവനാണ് ആമേൻ നമ്മളിൽ എല്ലാവരിലും വ്യാപരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പറയുകയാ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ആമേൻ സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകലിൽ ആ കൃപ നിങ്ങൾക്ക് വേണോ? Praise the Lord. നമുക്ക് എല്ലാവർക്കും ആ കൃപ വേണ്ടേ? ആ കൃപയില്ലാതെ നമുക്ക് തുടരാൻ കഴിയത്തില്ല. Praise the Lord. Hallelujah.
നിന്റെ ജോലി തുടരണമെങ്കിൽ ആ ദൈവകൃപ വേണം. Praise the Lord. ആമേ സാധാ രീതിയിൽ ഒരു കുടുംബജീവിതം നയിക്കണമെങ്കിൽ ആ കൃപ വേണം. ഹല്ലേലൂയ. ആമേ സാധാ നിലവാരത്തിലും നടക്കണമെങ്കിലോ ചെയ്യണമെങ്കിലോ ആമേ സംസാരിക്കണമെങ്കിലോ ദൈവത്തിന്റെ കൃപ വേണമെന്ന് വളരെ വ്യക്തമായി ദൈവവചനം പറയുക. അപ്പോ ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. രണ്ടാമത്തത് ഹല്ലേലൂയ പുതിയ നിയമത്തിൽ ആമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആമേൻ ഹല്ലേലൂയ. അത് നോഹയാണ്, ഒരു പുരുഷനാണ്. രണ്ടാമത്തെ കാര്യം ആമേൻ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിനകത്ത് പറയുക, ആമേൻ മറിയയ്ക്ക് ഹല്ലേലൂയ ആമേൻ മറിയോട് ദൈവം സംസാരിക്കുക, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. Praise the Lord. Hallelujah. അപ്പൊ കണ്ടോ, കൃപ ലഭിച്ച ആളോട് സംസാരിക്കാൻ ആർക്കാ ഇഷ്ടം അറിയാമോ? ആമേ കൃപ പ്രാപിച്ച ഇല്ലേ കൃപ ലഭിച്ച മറിയോട് പറയാ, ഞാൻ നിനക്ക് വന്ദനം ചൊല്ലുകയാ. ആമേ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്നിട്ട് മറി എവിടെ നിൽക്കുന്നു അവിടേക്ക് ഇറങ്ങി വന്നിട്ട് ആമേൻ പറയുക, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. Praise the Lord. Hallelujah. ഒരു പക്ഷേ നിനക്ക് ആരുടെയും വന്ദനം കേൾക്കാനോ ആമേൻ ഒരു പ്രശംസ വാക്ക് കേൾക്കാനോ ആമേൻ ഒരുപക്ഷെ നീ ചെയ്യുന്ന പല കാര്യത്തിനകത്തും പലപ്പോഴും പ്രശംസയുടെ വാക്കുകൾ കേട്ടു എന്ന് വരത്തില്ല. Praise the Lord. Hallelujah. ഒരുപക്ഷെ എല്ലാവരും കൈയുടെ ബലത്തിൽ ആമേൻ മുമ്പോട്ട് പോകാമെന്ന് ചിന്തിക്കണ്ട. Praise the Lord. ആർക്കും അങ്ങനെ പോക്ക് നടക്കത്തില്ല. Praise the Lord. Hallelujah. ഞാൻ പറയുന്ന ഈ കൃപയുടെ മഹാത്മ്യം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാ. Praise the Lord. നീ ചെയ്യുന്നത് ദൈവം കാണുന്നുണ്ട്, ദൈവം അറിയുന്നുണ്ട്, ദൈവം അതിന് പൂർണ്ണ പ്രതിഫലം തരും. ആമേൻ. ഒരുപക്ഷെ ആമേൻ നിന്റെ ആമേൻ നീ ചെയ്യുന്ന ആമേൻ ഇല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് അവരിൽ നിന്ന് ഒരു പ്രശംസ ചിലപ്പോൾ ആഗ്രഹിക്കും, ഒരു വന്ദനം ചിലപ്പോൾ ആഗ്രഹിക്കും. ആമേൻ ഹല്ലേലൂയ. അവരിൽ നിന്നൊരു അപ്രീഷിയേഷൻ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കും. പക്ഷേ സ്വർഗം പറയുക, അതിലൊന്നും നീ എന്ത് ചെയ്യരുത്, പ്രശംസിക്കരുത്, അതൊക്കെ ഇവിടെ വെച്ച് തീരുന്നതാ. ഹല്ലേലൂയ. പക്ഷെ ദൈവം കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനമെന്ന് പറഞ്ഞാലോ ഉണ്ടല്ലോ, ലോകത്തിന് നിന്നെ തള്ളിക്കളയാൻ കഴിയത്തില്ലെന്ന്. അതല്ലേ ആമേൻ മറിയെ പറ്റി പറയുന്നത്, അവൾ ഭാഗ്യവതി എന്നാ. ഹല്ലേലൂയ. ഇന്ന് മുതൽ എല്ലാവരും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. Praise the Lord. Hallelujah. അവൾക്ക് മനസ്സിലായി ഞാൻ ഭാഗ്യമുള്ളവളാണ്. ഹല്ലേലൂയ. എനിക്ക് ഭാഗ്യം നിറഞ്ഞവളാണ്. അതുകൊണ്ട് പറയുകയാ ആമേൻ ഹല്ലേലൂയ, എനിക്ക് ഭാഗ്യമുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഇത് മറിയെ മനസ്സിലാക്കി സ്വർഗത്തിലെ ദൂതൻ മറിയോട് പറയുകയാ, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. ആമേൻ. ഇതിൽ പരം ആമേൻ ഒരു അഭിവന്ദന വാക്ക് വേറെ എന്താ ഉള്ളത്? ആമേൻ. ആരാ നമ്മളോട് പറയേണ്ടത്? Praise the Lord. Hallelujah. ആമേൻ. ഇത് പറയേണ്ടത് ആമേൻ ദൈവമാണ് നമ്മളോട് പറയേണ്ടത്. അത് മറിയോടുള്ള ബന്ധത്തിൽ മറിയുടെ ജീവിതത്തിനകത്തെ കർത്താവ് അത് കൈമാറുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെ ആണെങ്കിൽ ഹല്ലേലൂയ ഇന്നത്തെ സിറ്റുവേഷന്റെ നടുവിൽ ഹല്ലേലൂയ ആമേൻ എത്ര പേർക്ക് ഈ കൃപ ആവശ്യമുണ്ട്? എത്ര പേർക്ക് ഈ കൃപ ആവശ്യമുണ്ട്? Hallelujah. Praise the Lord. Hallelujah. ആമേൻ സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറും പതിനേഴും വാക്യത്തിനകത്ത് പറയുകയാ, അവന്റെ നിറവിൽ, പ്രൈസ് the Lord. Hallelujah, അവന്റെ നിറവിൽ നമുക്ക് എല്ലാവർക്കും കൃപ കൃപമേൽ കൃപ ലഭിച്ചിരിക്കുക. ദൈവത്തിന്റെ നിറവിലാണ് കൃപ ലഭിച്ചത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ കൃപയിൽ ആമേൻ ഞാനും നിങ്ങളും നിറഞ്ഞു വരണം. ഹല്ലേലൂയ. Praise the Lord. ഒരുപക്ഷെ ഇന്നത്തെ പ്രശസ്തിയൊക്കെ മാറിപ്പോകും കേട്ടോ. ആമേൻ ഹല്ലേലൂയ. ഇന്നത്തെ പദവിയൊക്കെ നീങ്ങാൻ ആമേൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വരത്തില്ല. പക്ഷെ ദൈവത്തിന്റെ കൃപയുണ്ടെങ്കിൽ ആമേൻ നിനക്ക് എപ്പോഴും ഒരു ആമേൻ പൊസിഷൻ ഉണ്ട്. അത് ദൈവം തരുന്ന പൊസിഷനാണ്. അതാർക്കും ഹല്ലേലൂയ ആമേൻ ആമേൻ മാറ്റാൻ കഴിയത്തില്ല. സ്തോത്രം. ആമേൻ. മറിയോട് കർത്താവ് അവളെ പറ്റി പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ഇങ്ങനെ പറയുന്നത്, മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ. അതാരും? മാർത്തയും മറിയും. Praise the Lord. Hallelujah. ആമേൻ. മാർത്തയുണ്ട് മറിയുണ്ട്, രണ്ട് സഹോദരങ്ങളാണ്, ഒരു വീട്ടിലെ അംഗങ്ങളാണ്. പക്ഷെ മറിയോട് മാത്രം സെപ്പറേറ്റ് കർത്താവ് സംസാരിക്കുന്ന എന്താണെന്നറിയാമോ? ആമേൻ ഹല്ലേലൂയ. ഇവൾ നല്ല അംശം തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ. അല്പമേ വേണ്ടു, അല്ല ഒന്നു മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു. അത് ആരും അവളോട് അപഹരിക്കുന്നില്ല. Praise the Lord. അപ്പൊ അപഹരിക്കാത്ത എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ ദൈവകൃപയുടെ ആവശ്യകത നമുക്ക് ആവശ്യമാണ്. അതിനുവേണ്ടി ഒന്ന് സമർപ്പിക്കാൻ തയ്യാറാകാമോ? ഹല്ലേലൂയ. ഇന്നത്തെ ഈ മെസ്സേജ് കേൾക്കുന്ന എല്ലാവരോടും പരിശുദ്ധാത്മാ പറയുകയാ, ആമേൻ, ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ തളർന്നു പോകാമായിരുന്നു, ക്ഷീണിച്ചു പോകുന്ന ഒരുപാട് സാഹചര്യം ഞങ്ങൾ നമ്മുടെ മുൻപിൽ കടന്നു വരുമ്പോഴും പരിശുദ്ധ വളരെ വ്യക്തതയോടെ പറയുകയാ, എന്റെ കൃപ നിനക്കുണ്ടെങ്കിൽ ഹല്ലേലൂയ നീ ചെയ്യുന്ന കാര്യം പൂർത്തീകരിക്കാൻ കഴിയും. ഹല്ലേലൂയ. എന്റെ കൃപ നിനക്കുണ്ടെങ്കിൽ, എന്റെ ദയ, എന്റെ കരുണ നിനക്കുണ്ടെങ്കിൽ, പ്രൈസ് the Lord, ആമേൻ, നീ ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ അല്പം മന്ദഗതിയിൽ പോയാലും, ഹല്ലേലൂയ, അല്പം പ്രയാസത്തിലൂടെ പോയാലും, അല്പം ഭാരത്തിലൂടെ പോയാലും നീ ലക്ഷ്യത്തെത്തും. പ്രൈസ്. നമുക്കതുപോലെ ഹല്ലേലൂയ നമുക്ക് ലക്ഷ്യത്തിൽ എത്താ എത്തിക്കാമെന്ന് പറഞ്ഞ കർത്താവിനെ പോരെ നമുക്ക്. Praise the Lord. Hallelujah. ആമേൻ. അതുകൊണ്ട് ഈ കർത്താവിൽ ആശ്രയിച്ചൊന്ന് നിൽക്കാൻ കഴിയുമോ? ആമേൻ. ഈ ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് ആമേൻ നിൽക്കാൻ കഴിയട്ടെ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി ആറിന്റെ എട്ടിൽ പറയാ, ആമേൻ ഹല്ലേലൂയ, കൃപയും ശക്തിയും ഉള്ളവനായിട്ട്, ആമേൻ ഹല്ലേലൂയ, ആമേൻ, ജനത്തിന്റെ ഇടയിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ആമേൻ ഹല്ലേലൂയ സ്തേഫാനോസ് ചെയ്യുകയാ. Praise the Lord. Hallelujah. കൃപയും ശക്തിയും നിറഞ്ഞിട്ട്, ഹല്ലേലൂയ, കൃപയോട് കൂടി വരുന്ന നീ ശക്തി. ഹല്ലേലൂയ. പൗലോസ് പറയുന്നുണ്ട്, എന്റെ ബല ഈ ശക്തി ആവസിക്കേണ്ടതിന് ആമേൻ ഹല്ലേലൂയ ഞാൻ ബലഹീനതയിൽ ഏറ്റവും പ്രശംസിക്കുകയാണ്. സ്തോത്രം. കാരണം എനിക്ക് എപ്പോഴും ആ ശക്തി വേണം, എനിക്ക് എപ്പോഴും ആ സാന്നിധ്യം വേണം. ഹല്ലേലൂയ. ആ സാന്നിധ്യം ഇല്ലെങ്കിൽ എനിക്ക് തുടരാൻ കഴിയത്തില്ലെന്നാണ് പൗലോസ് പറയുന്നത്. Praise the Lord. Hallelujah. അതുകൊണ്ട് സ്തേഫാനോസിന്റെ കാര്യത്തിനകത്തും അങ്ങനെ തന്നെയാ പറയുന്നത്. ഹല്ലേലൂയ. എന്താണ്? സ്തോത്രം. ആമേൻ. ഈ ആമേൻ ഹല്ലേലൂയ കൃപ ആമേൻ നിനക്ക് വേണം. കൃപയും ശക്തിയുമുള്ളവനായി അവൻ ജനത്തിന്റെ ഇടയിൽ നടക്കുകയാ. Praise the Lord. Hallelujah. കൃപ കൊണ്ടും ശക്തി കൊണ്ടും. Praise the Lord. Hallelujah. ഇന്ന് പകലിലും ദൈവാത്മ വളരെ വ്യക്തതയോടെ പറയുകയാ, ആമേ കൃപ നിനക്ക് തരാൻ ദൈവം റെഡിയാണ്, സ്വർഗം റെഡിയാണ്. ഹല്ലേലൂയ. നമുക്ക് തരാൻ, നമുക്ക് തരാൻ. ഹല്ലേലൂയ. നമുക്ക് എല്ലാവർക്കും തരാം. വലിയവനെന്നോ ചെറിയവനെന്നോ യഹൂദനെന്നോ യവനനെന്നോ ആണെന്നോ പെണ്ണെന്നോ ആമേൻ വ്യത്യാസമില്ലാതെ, ആമേൻ ഹല്ലേലൂയ, എന്താ ചെറുപ്പ അല്ലെങ്കിൽ ചെറിയവരെന്ന് പോലും വ്യത്യാസമില്ലാതെ ഈ കൃപയും ശക്തിയും ദൈവം നമുക്ക് തരും കേട്ടോ. ഹല്ലേലൂയ. ഇത് സൗജന്യമായി ലഭിക്കുന്നതാ. ഒന്ന് സമർപ്പിച്ചാൽ മതി. ഹൃദയം പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് ഒന്ന് കൊടുത്താൽ മതി. ആമേൻ. അത് കൊടുക്കാൻ എത്ര പേര് ഇന്ന് പകൽ റെഡിയാണ്. Praise the Lord. Hallelujah. ഈ കൃപ വേണമെന്നൊന്ന് പറയാമോ? ഈ ശക്തി വേണമെന്നൊന്ന് പറയാമോ? ഇതുണ്ടെങ്കിൽ എനിക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നൊന്ന് പറയാമോ? നിന്റെ ജീവിതത്തിന്റെ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇന്നിന്റെ ജീവിതത്തിനകത്ത് നിനക്ക് ഒരു കുറവില്ലായിരിക്കും. ആമേ, ചിലപ്പോ കുറവുള്ളവരുണ്ടായിരിക്കും. പക്ഷെ സ്വർഗം പറയുകയാ, രണ്ടിലും ദൈവത്തിന്റെ കൃപ വേണം. അവ രണ്ടിലും ദൈവത്തിന്റെ ശക്തി വേണം. ഈ ശക്തി ഉണ്ടെങ്കിൽ, ഈ കൃപയുണ്ടെങ്കിൽ നീ ചെയ്യുന്ന കാര്യം പൂർത്തീകരിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മളെ തന്നെ ഒന്ന് വിധേയപ്പെടുത്താം, ദൈവകരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുകയാ. ദൈവാത്മാവ് സഹായിക്കട്ടെ. പരിശുദ്ധനെ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുകയാ. അങ്ങ് കേൾപ്പിച്ച ദൈവ ശബ്ദത്തിനാ ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുക. ഞങ്ങൾക്ക് ദൈവത്തിന്റെ ശക്തി വേണം, ഞങ്ങൾക്ക് ദൈവത്തിന്റെ കൃപ വേണം. പരിശുദ്ധാത്മാവ് അതിനുവേണ്ടി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനാൽ അത് കൈമാറി തന്ന ദൈവിക സ്നേഹത്തെ ഓർത്ത്, ദൈവത്തിന്റെ ദയ ഓർത്ത്, ദൈവത്തിന്റെ വിശ്വസ്തതകളെ ഓർത്ത് പിതാവേ ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് നന്ദി പറഞ്ഞ് ആത്മാവിൽ പ്രാർത്ഥിച്ച് ഈ ജനത്തെ മുദ്രയിടുക. എന്നെ കേട്ട എല്ലാവരും, എല്ലാ രാജ്യങ്ങൾക്കിരുന്ന് ദേശങ്ങൾക്കകത്തിരുന്ന് എന്നെ കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി കർത്താവ് ഞങ്ങൾ അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുക. ദൈവനിയോഗത്തിനകത്ത് എല്ലാവരെയും ചേർത്ത് നിർത്തും യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ. ദൈവാത്മാവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.